നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോക്സഭയിൽ ഇന്ന് അക്ഷരാർത്ഥത്തിൽ പരമശിവൻ പ്രത്യക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. കാരണം ലോക്സഭയിൽ പരമശിവന്റെ ചിത്രം ഉയർത്തിക്കാട്ടി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അത്രയും തീപ്പൊരി പ്രസംഗമാണ് നടത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം കേൾക്കാനായി എത്തിയിരുന്നു. വർഷങ്ങൾക്കിപ്പുറം പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗത്തിൽ ലോകസഭ സ്തംഭിച്ചു നിന്നു എന്ന് വേണം പറയാൻ. ആരെയും ഭയപ്പെടുന്നില്ല എന്ന സന്ദേശമാണ് ചിത്രം നൽകുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ശിവന്റെ ചിത്രം ഉയർത്തിക്കാട്ടിയത്. പ്രതിപക്ഷം ആരെയും ഭയപ്പെടുന്നില്ല എന്ന സത്യമാണ് ഞങ്ങളുടെ ആയുധമെന്നും പിന്നാലെ രാഹുൽ ഗാന്ധി പറഞ്ഞു. ഗുരുനാനാക്കിന്റെ ചിത്രവും രാഹുൽ ലോക്സഭയിൽ പ്രദർശിപ്പിച്ചു. പരമശിവന്റെ ചിത്രം ഉയർത്തിക്കാട്ടിയതിനെ സ്പീക്കർ എതിർക്കുകയും ചെയ്തു. ഇന്ത്യ എന്ന ആശയത്തെ BJP ആക്രമിക്കുകയാണ് എന്ന് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ പറഞ്ഞു. BJPയുടെ ആശയത്തെ എതിർക്കുന്നവരെ മുഴുവൻ ആക്രമിക്കുകയാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടെ ഭരണഘടനയ്ക്കെതിരെ തുടർച്ചയായ ആക്രമണമാണ് ഉണ്ടായത്. ഭരണഘടനയ്ക്കെതിരായ ആക്രമണത്തെ ജനം എതിർത്തു. ദരിദ്രരും ദളിതരും ന്യൂനപക്ഷങ്ങളും രാജ്യത്ത് ആക്രമിക്കപ്പെടുകയാണ് എന്നും പ്രതിപക്ഷത്ത് ഇരിക്കുന്നതിൽ സന്തോഷവും അഭിമാനവുമുണ്ടെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ശിവന്റെ അഭയമുദ്രയാണ് കോൺഗ്രസിന്റെ ചിഹ്നമെന്നും പറഞ്ഞ രാഹുൽ ദൈവവുമായി പ്രധാനമന്ത്രിക്ക് നേരിട്ട് ബന്ധമുണ്ടെന്നും അദ്ദേഹത്തെ പരിഹസിച്ച് പറഞ്ഞു. ഗാന്ധിജിയെ ഉയർത്തെഴുന്നേൽപ്പിച്ചത് ഒരു സിനിമയാണെന്നാണ് മോദി പറഞ്ഞത്. ഇതിനേക്കാൾ വലിയ അജ്ഞാതയുണ്ടോ എന്നും രാഹുൽ ഗാന്ധി ചോദിച്ചു. BJP അംഗങ്ങൾ ഭരണഘടന എന്ന് പറയുന്നതിൽ സന്തോഷമുണ്ട്. ജനങ്ങളും ഞാനും ആക്രമിക്കപ്പെട്ടു. പ്രധാനമന്ത്രിയുടെ ഉത്തരവ് പ്രകാരമാണ് ഞാൻ ആക്രമിക്കപ്പെട്ടത്. 55 മണിക്കൂർ ED ചോദ്യം ചെയ്തത് താൻ ആസ്വദിക്കുകയായിരുന്നുവെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഹിന്ദുവിന്റെ പേരിൽ ആക്രമണം നടക്കുന്നുവെന്ന രാഹുലിന്റെ പരാമർശത്തിൽ ഭരണപക്ഷാംഗങ്ങൾ ബഹളം വെച്ചു. ഹിന്ദുക്കളെ ആക്രമികളെന്ന് രാഹുൽ ഗാന്ധി വിളിച്ചുവെന്നും അത് ഗൗരവതരമാണ് എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. രാഹുൽ മാപ്പ് പറയണമെന്നും അഭയമുദ്രയെപ്പറ്റി പറയാൻ രാഹുലിന് അവകാശമില്ല എന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. അയോധ്യ എന്ന് പറഞ്ഞതും മൈക്ക് ഓഫ് ചെയ്തുവെന്നും മൈക്കിന്റെ കൺട്രോൾ ആരുടെ കയ്യിലെന്നും സ്പീക്കറോട് രാഹുൽ ഗാന്ധി ചോദിച്ചു. എന്നാൽ ഓഫ് ചെയ്തിട്ടില്ലെന്നായിരുന്നു സ്പീക്കറുടെ പ്രതികരണം. അയോധ്യയിൽ മത്സരിക്കാൻ മോദി ആലോചിച്ചു, എന്നാൽ തോൽക്കുമെന്ന് കരുതിയാണ് പിന്മാറിയതെന്നും രാഹുൽ ഗാന്ധി പറയുന്നു.